പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. കോൺഗ്രസിലെ യുവനിരയിൽ നിന്നും ഉയർന്നുവന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കി പാർട്ടി. സ്ത്രീ പീഡന കേസിൽ കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിന് തൊട്ടുപിന്നാലെയാണ് തീരുമാന പ്രഖ്യാപനം. എന്നാൽ കോടതി വിധിയെ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിലേക്ക് നീങ്ങുകയാണ് രാഹുൽ. എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നും യുഡിഎഫ് ചെയർമാൻ ആവശ്യപ്പെട്ടു.
മിനിങ്ങാന്നാണ് KPCC പ്രസിഡന്റിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടുന്നത്. ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലൊരു പരാതിയില്ല. അങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അതിന്റെ ശബ്ദരേഖ കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ നടപടിയെടുത്തത്. മനസ്സിലായില്ലേ? ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പരാതി നേരിട്ട് വരുന്നത്. ആ പരാതി മണിക്കൂറുകൾക്കകം തന്നെ അത് DGPക്ക് ഫോർവേഡ് ചെയ്തു. പോലീസ് അതുമേ FIR എടുത്തു. FIR എടുത്തപ്പോഴേക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി.
പാർട്ടിയിൽ ഒറ്റപ്പെട്ടു പോയ രാഹുൽ 6 ദിവസമായി ഒളിവിലാണ്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനായി പ്രത്യേക അന്വേഷണ സംഘം വ്യാപക തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ കോൺഗ്രസിന് അഭിമാന മുഹൂർത്തമാവുകയാണ് രാഹുലിനെതിരായ നടപടി. പീഡന പരാതിയിൽ നേരത്തെ രാഹുലിനെ 6 മാസത്തേക്ക് കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരുന്നു. സസ്പെൻഷൻ കാലാവധി നിലനിൽക്കവെയാണ് മറ്റു പീഡന പരാതികൾ കൂടി ഉയർന്നത്. KPCC നേതൃത്വത്തിന് പരാതി നൽകിയതോടെയാണ് ചിത്രം മാറിയത്. വനിതാ കോൺഗ്രസ് നേതാക്കളടക്കം രാഹുലിനെ പുറത്താക്കണമെന്നാവശ്യമായി രംഗത്തെത്തി. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ എന്നിവരടക്കം മുതിർന്ന കോൺഗ്രസ് നേതാക്കളും രാഹുലിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടിരുന്നു. അടച്ചിട്ട മുറിയിൽ വാദം കേട്ട കോടതി ഇന്ന് രാഹുലിന്റെ ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഉത്തരവായി. കോടതിക്ക് പുറത്ത് പടക്കം പൊട്ടിച്ചാണ് CPM പ്രവർത്തകർ വിധിയെ സ്വാഗതം ചെയ്തത്. പാർട്ടിയുടെ തീരുമാനം ഏകകണ്ഠമായിരുന്നു എന്നാണ് KPCC president Sunny Joseph പറഞ്ഞത്. പാർട്ടി കൈക്കൊണ്ട ഏറ്റവും ശക്തമായ തീരുമാനമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രതികരിച്ചത്. തുടക്കത്തിൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ച സതീശൻ പിന്നീട് പൂർണ്ണമായും കൈയൊഴിഞ്ഞു. എന്നാൽ യുവനിരയിൽ രാഹുലിന് ഇപ്പോഴും സ്വീകാര്യതയുണ്ടെന്നത് പാർട്ടിയെ കുഴയ്ക്കുന്നുണ്ട്. അതേസമയം ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ബംഗളൂരുവിൽ ഉണ്ടെന്ന് വ്യക്തമായി. മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെ രാഹുൽ ഏതെങ്കിലും കോടതിയിലെത്തി കീഴടങ്ങുമെന്നാണ് സൂചന.